Yo guys, welcome back guys. എടാ നമ്മളിന്ന് Smart assist വെച്ചാണ്ട് കോയിൻ കളിക്കാൻ പോവാണ്. Let's go. എടാ കമവിങ്കൊക്കെ ഫോമിലാണല്ലോ, അവിടെ നോട്ടെ ഏതായാലും ഇത് മതി ഗായ്സ്. നിങ്ങൾ Smart assist വെച്ചാണ്ട് Match കളിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങളെ അഭിപ്രായം പറയട്ടോ. ഞാൻ ഒരു Match കളിച്ചത് എനിക്ക് വലിയ ഫീലൊന്നും കിട്ടണില്ല. ഇതൊക്കെ ഇവരൊക്കെ ചെയ്താൽ പിന്നെ നമ്മളെന്തിനാണിത്?
And so we reach the final qualification. Take the club to the next level, a step closer to being a part of the big business.
ഇതിപ്പോൾ നമ്മൾ കളി കണ്ട് ഉത്തിരിക്കണ പോലത്തെ പരിപാടിയാണ് ഇതൊക്കെ. നമ്മളെ Gaming skill improve ചെയ്യാനൊന്നും ഇത് പറ്റൂല.
A big performance, that's what's needed here, and the loyal following is assembled, doing its best to be the wind beneath their wings.
ഇത് എനിക്ക് പറ്റിയില്ല ഏതായാലും. ഇത് പിന്നെ ഓഫാക്കാനും ഓണാക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായത് കൊണ്ട് സീനില്ല. പക്ഷെ എത്ര ആൾക്കാർ ഓഫാക്കി ഇടുക നമുക്കറിയില്ലല്ലോ. പോട്ടെ പോട്ടെ പോട്ടെ. നമ്മളെ
And the mood is boisterous. It is a perfect ambience for the central characters who are ready now to perform.
എടാ അവിടെ ആളുണ്ടായിരുന്നു, ഞാനൊന്നും ശ്രദ്ധിച്ചില്ല. ചെല്ല് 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 ചെല്ല്. എടാ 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 ഞാൻ ഈ Smart assist വെച്ചാണ്ട് നേരത്തെ ഒരു Match കളിച്ചു. എൻ്റെ പൊന്നളിയാ, തോറ്റ് പണ്ടറടങ്ങിയ.
Well, if you did just miss it, we are up and running already.
ചെല്ല്, പോട്ടെ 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 പോട്ടെ.
Nice interception. His positioning was spot on.
ഡെമ്പലേനെ കൊണ്ട് Rocket അടിക്കല്ലേ നമുക്ക്.
It's Dembele!
ഡെമ്പ ആഹാ എടാ നല്ലൊരു ചാൻസ് ചെയ്യുന്നു ഗോൾ അടിക്കുന്നു.
Oh, that was nice, but not quite the end product required.
പക്ഷെ നമുക്ക് variety ഗോളുകളാണ് നമുക്ക് വേണ്ടത്.
It's easy to say it, but difficult to stop it when runs in behind are, are being made like that.
ഏഹ് അപ്പം എന്തായാലും അത് പോട്ടെ, നമുക്ക് next പിടിക്കാം. മേഘേട്ടൻ മേഘൻ ചെല്ല് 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 പോട്ടെ. നമ്മളെ കിലിയൻ ഊമ്പാപ്പിയാണ്.
And it's Dembele.
പോട്ടെ. എടാ പിടിയടാ, ഫൗളോ തൊട്ട ഫൗളവിടെ നമ്മളെടുത്തു.
Hernandez gets across to intercept that. Olise.
കരീമുക്ക കരീമുക്കയാണ് കരീമുക്ക യോ മാൻ.
Look at the space here. Benzema!
അപ്പം എന്തായാലും നമ്മളെ കരീമുക്ക goal അടിച്ചിട്ടുണ്ട്.
Oh, that is beyond special!
എടാ അത് കണ്ടങ്ങൾ, ഞാൻ ഷോട്ട് അടിച്ചിട്ടുള്ളൂ, അപ്പൊക്കെന്നെ ഇവര് സ്റ്റണ്ണിങ് ആക്കി മാറ്റി.
A worldie and a half! Sumptuous finish, an absolute...
ഇടയ്ക്ക് പറ്റിയില്ല കേട്ടോ. എടാ ഇത് സംഭവം പറഞ്ഞാൽ അവന് അത് ചിലപ്പോഴേലൊരു save ചെയ്യാനൊരു option ഉണ്ടായിരുന്നു അവന്.
Given that the lot. Bang! Yeah, I just thought he made great use of his upper body there. It would have taken something really special to keep that out.
പക്ഷെ അവന് ആ stunning അടിച്ചോണ്ട് സേവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇതൊക്കെയാണ് സംഭവം.
France penetrate first.
എനിക്ക് പറ്റണില്ല ഒന്നും.
It is a truly precious lead.
നമ്മളടിക്കണ പോലെ അടിക്കണം, അതിന് നമ്മളിത് പറ്റൂല.
Yeah, although that first goal is a welcome boost, they can't afford to ease off now.
പോട്ടെ Fernandez Petit വണ്ടിക്കോ.
To do that would simply be inviting danger.
എടോ ആ ലക്കാമത്തെ പാസ്സായല്ലോ. ചെല്ല് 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 പിടി.
Now it's Mbappe.
എടോ പാളുവോ?
Perez.
ആവും. അപ്പം എന്തായാലും നമ്മളെ ഗസ്റ്റാണ്
Away from immediate danger.
കരീമിക്ക കരീമിക്ക.
Well, the defence proved infallible then, but that won't be the last they'll see of him.
എടാ പോയില്ലേ? ചെല്ല് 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 പോലീസേ. എടാ ചുവമിനി
No, he wasn't going to be fooled. Now looking to orchestrate a counter.
നമ്മളെ ചെക്കന്മാരൊക്കെ മണ്ടിക്കേറി വരുന്നുണ്ട് കേട്ടോ.
And if you have just joined us, still just one goal between them.
Fernandez Dembele Dembele വായുണ്ട്.
And the score is one nil.
എടാ ചെങ്ങായി, എനിക്ക് ഈ കാലിൻ്റെ ഇടയിൽ കൂടെ പന്ത് പോണേനെക്കാട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയില്ല.
Upamecano.
വൃത്തിയേട്. എടാ അടുത്ത് ചെല്ല് ചെല്ല് ചെല്ല്.
And he's there to retrieve it.
നമ്മളെടുത്തു ഹെർണാണ്ടസ്. ആവിൻ്റെ കളി അതിൻ്റെ ഇടയിൽ ലാഗോ. എടാ നമുക്ക് ഇവിടെ ഫൈവ് ജി ഇട്ടണം, എന്നിട്ടാണ് ഇമ്മാതിരി ലാഗ്.
Petit. And it's Griezmann.
ചെണ്ണിങ് അടിച്ചു നോക്കുക. ആഹാ എടാ ഇവിടെ ഫൈവ് ജി ഇട്ടിട്ടുണ്ടോ? ഒന്ന് നോക്കി, നിങ്ങൾ മേലെ നോക്കി, ഫൈവ് ജി ഇട്ടുണ്ടേ. പിന്നെന്താണ് അങ്ങനെ ലാഗ് അടിക്കണേ? ഷീറ്റ് മാൻ. അപ്പം എന്തായാലും നമ്മളെ Griezmann കുത്തിക്കോ, ഗസ്റ്റാണ്.
France with the corner, there first. And that has been knocked
ആഹാ, പിടി പിടി.
France can start a counter here.
Hernandez, നല്ലൊരു shot.
Fires from distance, off target.
മേഘേട്ടനാണ്.
Well, it was an ambitious attempt, but it'll keep the defence on its toes at least.
മേഘേട്ടൻ മേഘേട്ടൻ to Kylian Mbappe. നമ്മളെടുത്തു.
Not the best distribution from the keeper.
Kylian എംബാപ്പിയാണ്.
Dembele.
എടാ ഇതിപ്പോൾ Pass ഇട്ട് കൊടുക്കാൻ ആൾക്കാരില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ.
Koundé.
ഇവനൊക്കെ എന്താ ഗസ്റ്റൊക്കെ എന്താ മേലക്കണ്.
That's headed upfield.
Oh sheet, ഓ കഴിച്ചിലായി.
Mbappe! Mbappe!
എടാ ഇങ്ങനത്തെ സിറ്റുവേഷനിലൊന്നും മണ്ടിയല്ലേ G.
Good run, lovely take, but that is where it stopped.
ഇപ്പം നമ്മളെ happy new ഇയറിൻ്റെ പോലെ ആവണ്.
Oh, the pass was sublime. The finish was substandard.
happy new year ചിലപ്പോൾ സെൻട്രിക്കൊക്കെ വരുന്നതാണോ, അങ്ങനത്തെ തിണ്ടിയാണോ?
What a disappointment.
ഇടയ്ക്ക് ഇങ്ങനത്തെ പോലെ പറ്റൂല കേട്ടോടാ. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞിട്ട് മാറ്റിക്കൂടാ എനക്ക്. എടാ ഇപ്പം നിർത്തിപ്പോയോ? എടാ ഇപ്പം നിർത്തിപ്പോയടാ. ഇവനൊക്കെ എന്തിനാ കളിക്കണ്? ഷേ എടാ ഓൻ നിർത്തിപ്പോയി. എന്തായാലും നമ്മൾ ജയിച്ചിട്ടുണ്ട്. മുപ്പത് മുപ്പത് കോയിനായി. നൂറ് കോയിൻ ഇതൊന്ന് കിട്ടുടാ. ഞാനേ നമ്മളെ പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ബോക്സ് സ്റ്റോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. ഇതിന്നാകടാ മുപ്പത് കോയിനൊക്കെ കിട്ടുള്ളൂ, നാൽപ്പത് കോയിനൊക്കെ കിട്ടുള്ളൂ, ഇതെന്താണ് ഇവർ ഇനിയും കുറയ്ക്കുമെന്നൊക്കെ രീതിയിലൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അതിൻ്റെ ഇടയിൽ ഫുള്ള് തെറി. ഇജ്ജ് എവിടേക്കാണ് നോക്കണത്, ഇജ്ജ് എന്ത് തേങ്ങയാണ് നോക്കണതൊക്കെ പറഞ്ഞിരുന്നു. ഞാനത് ശരിക്കും കണ്ടില്ലടാ. എന്നിട്ട് നിങ്ങളാണെനിക്ക് പറഞ്ഞത് നൂറ് കോയിൻ കിട്ടുമെന്ന്. സന്തോഷമുള്ളൂ. ഞാനതിൽ നാൽപ്പത് കോയിനേ കിട്ടുള്ളൂ വിചാരിച്ചത്. ഞാൻ ഇത്തെ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നോക്കിയില്ല. ഷേ അതവിടെ പാളിയെന്നു. ഞാൻ നാൽപ്പത് വിചാരിച്ചിരിക്കുന്നു. പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മനസ്സിലായത്. എടാ നമ്മൾ പോർച്ചുഗലിൻ്റെ പണ് കളി. എടാ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറൊക്കെ ഉള്ളൂ, പക്ഷെ കുഴപ്പമൊന്നുമില്ല. എടാ അങ്ങനെയൊന്നും ഇല്ല ഇപ്പോൾ പ്ലെയേഴ്സ് ഇപ്പോൾ ഏതായാലും ഒരു കാര്യമല്ല. എടാ ഇതാണ് അവൻ്റെ ടീം. ഇത് എന്താടാ ത്രീ സെൻറ്റർ ബാക്ക്, രണ്ട് മിഡ്. എടാ ലിയാവോ അല്ലത്? എന്താ അങ്ങനത്തെ ലിയാവോ? ഇതൊക്കെ ഏത് ലിയാവാണ്? ഞാൻ ആദ്യമായിട്ടാണ് ആ ലിയോനെ, ഇന്ത്യക്ക് ആദ്യമായിട്ടായിരുന്നു. അപ്പം തന്നെ നമ്മളേൽ ആരാ ഫോം ഔട്ടടാ? വരാന് ഫോം ഔട്ടാണ്, അല്ല ഫോമിലാണ്. നമ്മളെ കാമവിംഗ ഫോമിലാണ്. ഇത് മതി, ഏതായാലും ഇത് മതി. നമ്മളെ ചെക്കന്മാരൊക്കെ പിന്നെ നോക്കാം.
To everybody around the world, and we have for you a clash of two teams with a flying start is certainly required.
France versus പോർച്ചുഗലാണടാ. പോർച്ചുഗലിനെ അടിച്ചിടണം, പോർച്ചുഗലിനെ അടിച്ചിടണം. അപ്പം എന്തായാലും നമ്മക്കാണ് ടച്ച് കരീമിക്ക. എടാ ഇത് പാസും പോണില്ലല്ലോ.
And the mood is boisterous.
കരീമിക്ക Petit പോട്ടെ.
It is a perfect ambience for the central characters who are ready now to perform.
നമ്മളെ Dembele Dembele പോട്ടെ പോട്ടെ.
If you're just joining us, we are already underway.
എടാ പന്ത് അടിച്ചോ അടിച്ചോ, സ്റ്റെണ്ണിങ് അടി.
And he's had a hit!
എടാ അത് കയറിയ നീ പവർ ചെയ്യും കേട്ടോ. നമ്മളൊന്ന് രണ്ട് ടാപ്പ് ചെയ്താൽ മതി, ഒരു സ്റ്റെണ്ണിങ്ങും
Terrific effort, just off target.
Well, we always have to give a reason for it, Peter, but did he hit that too well?
ക്രോസൊക്കെ എടാ ആക്കി തരും. ക്രോസല്ല മറ്റേ സാധനം കേള് ഒക്കെ ഒക്കെ പരവാക. അതാണ് നമ്മളെ അസിസ്റ്റ്. ചെല്ല് ചെല്ല്. പക്ഷെ എനിക്കിത് പറ്റിയില്ല കേട്ടോ. സീ സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് തീരെ പറ്റിയില്ല ഈ പരിപാടി. എടാ
And it's Bernardo Silva.
ചെല്ല് ചെല്ല് ചെല്ല്, പിടി പിടി പിടി. ഗസ്റ്റോ മുത്തേ നമ്മളെടുത്തു.
That's a little off target.
പോട്ടെ.
Well, it really is quite remarkable how Cristiano Ronaldo continues to produce at this level, Peter.
K Mbappe, പായി പായി പായി. നമ്മൾ ഡെമ്പലെയാണ്, Dembele.
He's Dembele!
അപ്പം എന്തായാലും നമ്മൾ Dembele goal അടിച്ചിട്ടുണ്ട്. എടാ ഇത് ഞാൻ ഗോൾ അടിച്ച തന്നെ കേട്ടോ. ഏഹ് ഓൻ ഇട്ടെന്നൊന്നല്ല, ഓൻ ഇട്ട് തന്നാൽ നമ്മളെ എ I ഇട്ടെന്നൊന്നല്ല, ഞാൻ ഇട്ട തന്നെയാണ്.
Listen, the big names earn their reputations for precisely the reason we've just seen. They have a habit of making their presence felt, and here we are, early stages.
Cristiano ചുവിനാൾഡോ ചെല്ല്.
He struck one, and he looks hungry for more.
എടാ ഇനി cross ഒക്കെ ഇട്ട് കൊടുക്കല്ലേ നമുക്ക്. പോട്ടട് പോട്ടെ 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 പോട്ടെ.
That is just remarkable, the amount of bend he got on that.
Griezmann Griezmann ഗ്രീസ്മാൻ്റെ cross.
Oh, that's a measured delight.
ഏ ക്രോസൊക്കെ ബലനെ ആക്കി തരുന്നാണ് ഞാൻ വിചാരിച്ചത്.
The curl he applied was immaculate.
ആ ആക്കി തരുന്നൊക്കെ ഞാൻ കേട്ടേന്നിട്ടോ എവിടേക്കോ.
France penetrate first.
പിടിച്ചോ.
It is a truly precious lead.
ആഹാ ഓരെന്നെ പവർ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ആ പവറൊക്കെ ഓരെന്നെ കൂട്ടി തരും.
Well, look, this is just what the fans wanted, and now that they're celebrating the opener, I think they'll want to see their team make all the running from here.
അതൊക്കെ സെറ്റായിട്ടോ പവറും കാര്യങ്ങളൊക്കെ. Rui ചെല്ല് ചെല്ല് ചെല്ലടാ, ഒരു ഗോളും പാട്ടിട്ട് ചെയ്. പിടി പിടി.
Ruben Neves.
Griezmann ഗ്രീസ്മോൻ കിട്ടുവോ? എടാ അത് കിട്ടിയെന്നീ സെറ്റ് കിട്ടോ. എടാ പന്ത് ഇവനെന്ത് ബോക്സിൽ pass ഇട്ട് കളിച്ചോണ്ട് നിൽക്കണ് കിളി.
France leading here thanks to that early goal. one nil the score.
ചെല്ല് ചെല്ല് ചെല്ല്. ജാവോ ക്യാൻസലോ നമ്മളെടുത്തു.
Oh, good read.
എടാ പോട്ടടാ. എടാ അതൊരു മാതിരി ആരും പാസ് ഇട്ട് കൊടുക്കാൻ ആരും ഉണ്ടായില്ല. ചെല്ല് നമ്മളെ ചെക്കൻ.
Benzema
എടാ ഇത് എനിക്കിതാണ് പറ്റാത്തത്. കാലുമ പന്തുണ്ടായിട്ട് അങ്ങനെ നോക്കിക്കണ പരിപാടി.
bumps him off it and wins back the ball.
ചെല്ല് നമ്മളെ Benzema.
Oh, and he's through the middle. It's Benzema!
എടാ ഇത് എടാ Goal അടിച്ചിട്ടുണ്ടായതാ. ഞാൻ വിചാരിച്ചു ഓന് സ്റ്റെണ്ണിങ് അടിക്കുന്നു.
Magnificent!
ഷേ അതറിഞ്ഞില്ല.
That is a gem! An absolute gem!
ഞാനാണ് ഞാൻ രണ്ട് ടേപ്പേ കൂടി ഞാൻ രണ്ട് ടേപ്പേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ സ്റ്റെണ്ണിങ് അടിക്കും വിചാരിച്ചു, നടന്നില്ല.
Hot knife through butter! They have done it again! Yeah, I'd call that transition with bite.
ഇടയ്ക്ക് തീരെ പറ്റിയില്ല കേട്ടത്. നിങ്ങളെ അഭിപ്രായം എന്തായാലും comment ചെയ്യ്.
They won it back and, and bit hard.
പോട്ടട് ഗസ്റ്റോ കരീം കളി.
Things starting to look very comfortable. Well, that second goal has given them so much more command and confidence now, and they should be able to take it on from here and either add to their lead or, or close it out.
ചെല്ല് ചെല്ല്. Joao Joao മൊണ്ടീനിയോ മൊണ്ടൻ Bernardo Silva നമ്മളെ അടിക്കല്ലേ ഇവിടെ നിന്ന് കേറാണ്.
Surely they'll manage one or the other.
അടാ ഏടാ എടാ അപ്പം തന്നെ നമ്മളെ കരീമുക്ക് ഗോൾ അടിച്ചിട്ടുണ്ട്.
Oh! Fantastic!
എൻ്റെ പൊന്നളിയ എന്തൊക്കെയാ കാണണേ നമ്മളെടാ.
Sumptuous finish, an absolute joy!
അത് ഞാൻ സ്റ്റെണ്ണിങ് ഞാൻ തന്നെ അടിച്ചാട്ടോ, ഓരടിച്ചെന്നല്ല.
A quite incredible spell.
യോ മാൻ correct പോസ്റ്റിൽ നിന്നിട്ട് അവൻ്റെ ഗോളിൻ്റെ മേത്തട്ടിയാണ് കയറി.
They are flying. That looks like a preconceived plan.
ഓരോരോ comedy.
Win the ball.
ഓന് ഈ മാച്ച് കഴിഞ്ഞിട്ടിയാ സന്തോഷാവും ഇനി. അങ്ങനത്തെ അവസ്ഥയാവും. പോട്ടെ പോട്ടെ. എടാ ഓ പൊന്നല്ല കേട്ടോ ഗോളിക്ക്.
three nil, and things are starting to look awfully cosy.
ചെല്ല് ചെല്ല് ചെല്ല്. Bernardo Silva Joao Cancelo
And things are much healthier in their favour. Mind you, you would have thought that when the last one went in.
Mbappe. മണ്ടിക്കോട്ടോ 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 മണ്ടിക്കോ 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 മണ്ടിക്കോ.
Hernandez is looking to set free a runner.
ഇടയ്ക്കിത്
Oh, that's fabulous.
അടിച്ചോ. എടാ ഇവൻ്റെ സ്റ്റെണ്ണിങ് ഒന്നും നടക്കണില്ലല്ലോ.
Dembele!
കഴിഞ്ഞ മാച്ചും ഇതേപോലെ തന്നെ ഇവൻ സ്റ്റെണ്ണിങ് അടിച്ച പാളാണ്.
Big relief, it just needed better contact. Well, we were anticipating this. They're Very much set up for the counter-attack, and I don't see it changing anytime soon.
Rui Patricio Patricio എടാ പിടിച്ചോ, അടിച്ചോ.
Mbappe.
ഷേ ചെല്ല് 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 പിടി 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 പിടി.
Yeah, that's top defending in preventing him turning, which can open up many possibilities.
Cristiano ചുവിനാൾദോ പിടി പിടി പോട്ടട്.
And here's Benzema.
എടാ അത് പാളിയില്ലേ.
Done delicately.
ഇതെന്തോ ലക്ഷ്യാമത്തെ ലാഗാടാ.
Skillfully cut out.
എനിക്ക് ഇതാണ് ഒരു നട്ടഭ്രാന്ത് എനിക്ക്.
He is so at ease on the ball. And the pass is intercepted.
നമുക്കിവിടെ ഫൈവ് ജി ആണ് ഇവിടെ, എന്നിട്ടാണ് ഇമ്മാതിരി ലാഗ്.
Oh, great.
നമ്മളടിച്ചോ.
It's Benzema!
ആ Sheet. എടാ Benzema അത്യാവശ്യം കളിക്കുന്നുണ്ട്.
And somehow, somehow he kept it out.
അവനെ മെയിൻ ടീമിൽ ഇട്ടാലോന്ന് ആലോചിക്കുകയാണ്.
Well, the control on receipt was far better than the control on dispatch.
പക്ഷെ അവൻ്റെ പ്ലേയിങ് സ്റ്റൈലാണ് കുറച്ച് scene, deep ലൈനാണ്. പക്ഷേ ഇടയ്ക്കിപ്പോൾ ഡീപ്പ് ലൈനൊന്നും വലിയ സീനായി തോന്നുന്നില്ല, അതെന്താണാവോ.
France with their first corner, the first of the game for either side, actually.
ഗസ്റ്റോ അടിക്കോ G, അവനടിച്ചില്ല.
Ruben Neves gets it away.
ചെല്ല് ചെല്ല്, ക്രിസ്ത്യാനോ ആണ്. പിടി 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 പിടി, നമ്മളെടുത്തു.
Portugal can counter promptly here.
എടാ അത് പാളിയാ കഴിഞ്ഞേന്നു.
It is time.
നമ്മളെടുത്തു.
Excellent
Forget what I've just said, if there's a spectacular turnaround.
Cristiano ചുവിനാൾദോ, ചെല്ല് ചുവി, നമ്മളെടുത്തു.
France, three goals to the good after a really excellent first half that's been intriguing to watch.
മണ്ട് മണ്ട് പോട്ടട്, പോട്ടെ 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 പോട്ടെ, അടിച്ചോ.
Plenty of highlights to show you.
എടാ സേവടാ, save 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 save.
Griezmann! It's loose and there's a race for the ball.
പക്ഷേ ഞാൻ ഈ ഫേക്ക് ഇട്ടതാണ് ഡെമ്പലെ. നമുക്ക് എടാ അത് പാളി വിചാരിച്ചാ. ഹെർണാണ്ടസ് കുത്തിക്കോ, കരീമുക്ക.
In comes the delivery.
എടാ Olise Olise കിട്ടു ഒലിസെ, ചെല്ല് ചെയ്
Ruben Dias with the clearance.
What's happening here, it'll just fall away.
ചെല്ല് ചെല്ല് ജാവക്കാൻ. നമ്മളെടുത്തു.
Yeah, and there are so much of them, but of course the returns can be terrific.
yeah പോട്ടട്, പോട്ടെ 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 പോട്ടെ. കരീമുക്ക കരീമുക്ക, എടാ കരീമുക്ക, ഷേ കരീമുക്ക പറ്റിച്ചാ, കരീമുക്ക പറ്റിച്ചു.
He's picked his way and the shot! Loose ball now, and there's a chase on to retrieve it. João Moutinho. Mbappe. He's tried one!
Mbappe
And he should have made it four.
Rui, എടാ കുത്തി കൊടുക്ക്.
It was very much worth a try, and I've seen worse.
ക്രിസ്ത്യാനാണ് അപ്പുറത്ത്, അതാണ് സീന്. ഷേ ചെല്ല് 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 ചെല്ല്.
That should tee him up nicely for his next attempt at least.
എടാ ഇതൊക്കെ എ ഇട്ട് കൊടുത്താണ് തോന്നുന്നു. അട്ടത്ത് കൂടെ വാസ്.
Nuno Mendes.
പിടിച്ചോ പിടിച്ചോ, നമ്മളെടുത്തു. പോട്ടെ. എടാ ഇത് ഫുള്ള് ഞാൻ ഇപ്പം ലാസ്റ്റ് ടൈം ആയ ഒന്ന പട്ടിത്തരല്ല ഞാൻ കാട്ടുക.
Delicate ball, and it needs to be. Good challenge, excellent challenge.
അങ്ങനെയാണ് ഞാൻ എപ്പോഴും എല്ലാ മാച്ചിലും അതേപോലെ തന്നെ.
And the ball's a good one here.
പിടിച്ചോ പിടിച്ചോ, നമ്മളെടുത്തിട്ടുണ്ട്. നമ്മളെ Olise, പോട്ടെ പോട്ടെ.
Well, that was well positioned and, and well pinched. They can't hurt with their backs to goal.
ഓ ചെല്ല് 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 ചെല്ല്. എടാ തട്ടിത്തടഞ്ഞടാ, തട്ടിത്തടഞ്ഞ്.
He's found a way through.
എനിക്ക് ഇതാണ് പറ്റാത്തത്, തട്ടിത്തടയലാണ് എനിക്ക് പറ്റാത്തത്.
Oh, he's enjoyed that. He evidently loves the contest.
I'm struggling to work out whether that was brave or a bit stupid.
Cristiano ചെല്ല്, Bernardo Silva, Bernardo.
Maybe both, actually.
ഓ നമ്മളെടുത്തുണ്ട്.
Nicely intercepted.
പോട്ടെ പോട്ടെ.
He's a sharp little ball here.
കരീമുക്ക, എടാ ചെല്ല് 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 ചെല്ല്. എടാ കിട്ടടാ, ആരടാ അത്?
That is good alertness.
പിടി പിടി പിടി.
Well, the runners... Oh, they could be caught out here.
ഷേ എടാ അത് കിട്ടിയെന്ന് സീ പൊന്നളിയാ.
Gone behind for a goal kick.
ഡെമ്പലേനൊക്കെ ജീവൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ്. അല്ല എന്തേലൊക്കെ നടന്നിരുന്നു അവിടെ. റൂയി പെട്രീസിയോ, എടാ കൊടുക്ക് മുത്തേ. ഇപ്പൊ നിർത്തി പോലെ പരിപാടി അഞ്ഞ് അല്ല. പോട്ടെ. കിലിയൻ ഊമ്പാപ്പി ചെല്ല്, എംബാപ്പി പോട്ടെ.
Mbappe.
Olise
Petit.
Olise പോട്ടെ പോട്ടെ.
It's a good spell of possession, this. And here's Dembele.
Hernandez കുത്ത് കുത്ത്.
Oh, that's such a good run. More of that, please.
In with a header!
കരീമുക്ക ഇൻ്റെ പൊന്നു. ഏ പട്രീസിയോൻ്റെ പട്ടീൻ്റെ കയ്യും കാലും അടിക്കേണ്ടി വരും നമ്മൾ.
Now, who's going to be first to this? And he's there to belt it away.
നമ്മളെടുത്തു. കൊടുത്തോ കൊടുത്തോ, പാസ് കൊടുക്ക്. എടാ എംബാപ്പി എംബാപ്പി Mbappe.
Taken. Mbappe!
എടാ Dembele മുത്ത, ആരേലൊക്കെ എന്തേലൊക്കെ ഒന്ന് കാട്ടടാ.
They want to be quick to recover this. João Cancelo is great hit!
ആ ഷീറ്റ്. എടാ കുറേ നോക്കുന്നുണ്ട്, കേറുന്നില്ല ഗോള്.
And that is high.
മൂന്നെണ്ണത്തുമ്പോ തന്നെ നിൽക്കുകയാണ്. ചെല്ല് റൂയി പെട്രീസിയോ, ചെല്ല് ചെല്ല് ചെല്ലടാ.
Neves to João Cancelo.
ഇവൻ എന്ത് കിളി പാറി പരിപാടിയാണ് കാട്ടണത്? ആരേലും ബോക്സിൻ്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ പാസിട്ട് കളിക്കും. ഞാൻ പണ്ട് കാട്ടിയ പരിപാടിയാണ്.
To Bruno Fernandes. And that interception was most necessary.
എന്നിട്ട് ഗോൾ ഇങ്ങനെ വാങ്ങും കുറേ. ചെല്ല് ചെല്ല് നെവസ്.
Rafael Leao.
എടാ ലാസ്റ്റ് ടൈമിൽ ഓ ക്രിസ്ത്യാനൊക്കെ എടുത്ത് എറിയണത് നമ്മൾ.
Cristiano Ronaldo.
ചെല്ല് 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 ചെല്ല്.
Nuno Mendes.
അതിനിക്കല്ലേ.
And that's aimed into the middle.
ഓ ഓ അപ്പം എന്തായാലും നമ്മൾ ജയിച്ചിട്ടുണ്ട് മൂന്നേ പൂജ്യം.
So that's it. It is all over.
എടാ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നമ്മളെ smart assist ഒന്നും എനിക്ക് പറ്റിയില്ല.
They needed to win, and they have won. It is a triumph.
അതൊക്കെ മെയിനായിട്ട് ഇങ്ങനെ വന്ന കിളി പാറുകയൊക്കെ
Your thoughts on today's game then, Jim?
From the manager's perspective, Peter, I don't think he could have asked for much more, or certainly result-wise.
ചടയ്ക്കുന്ന മാച്ചൊക്കെ. അപ്പം എന്തായാലും നമ്മളെ Kylian എംബാപ്പിക്ക് എന്താ കാട്ടി? ആ എംബാപ്പി Goal അടിച്ചെന്ന് തോന്നുന്നില്ലേ.
This is a game they wanted to win for so many reasons, and his players...
പിന്നെ നമ്മളെ കരീമിക്ക കുഴപ്പമില്ല, അത്യാവശ്യം കളിച്ചിട്ടുണ്ട് കരീമിക്ക. എടാ പിന്നെ എ ഐൻ്റെ സപ്പോർട്ടും പാടെ ഉണ്ടായത് കൊണ്ടേ ഒന്നും പാടെ പവറായി നമ്മൾ. അപ്പം എന്തായാലും നൂറ് കോയിൻ കിട്ടിയിട്ടുണ്ട് സെറ്റ്. നൂറ് കോയിൻ നേരത്തെ ഞാൻ സെറ്റാക്കിയെന്ന് ഞാൻ കളക്ട് ചെയ്തിരുന്നു. എടാ അപ്പം എന്തായാലും ഞാൻ പോയാണ്ട് സ്മാർട്ട് അസിസ്റ്റൊക്കെ ഓഫാക്കട്ടെ, എനിക്ക് വജ്ജത്. എടാ ഇതൊക്കെ ചടപ്പ് പരിപാടി, ഇതൊക്കെ ഇതൊക്കെ ഒഴിവാക്കണം ശരിക്ക്, അതിനൊന്നും ആവശ്യമില്ല. എടാ താല്പര്യമുള്ളവർ കളിച്ചോട്ടെ കേട്ടോ. നമ്മളെ ഈ ഫുട്ബോൾ ലീഗിലൊന്ന് വരാമെന്നാൽ മതി, അതൊക്കെ ചടയ്ക്കുന്ന അതൊക്കെ വന്നാ. എടാ അപ്പം എന്തായാലും നമ്മളന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എടാ പിന്നെ നമ്മളെ റിബറീനെ പറ്റി കുറേ ആൾക്കാർ ചോദിച്ചാൽ നമ്മളെന്തായാലും അവനെ മെയിനായിട്ട് കളിപ്പിക്കണ ഒരു വീഡിയോ എന്തായാലും ഇടും. ടോട്ടൽ മാച്ച് ഗോൾസ് രണ്ടെണ്ണം, അസിസ്റ്റ് രണ്ടെണ്ണം. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. ആടാ അപ്പം എന്തായാലും നമ്മളന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ എന്താ ചെയ്യേണ്ടത് എന്തായാലും കമൻറ്റ് ചെയ്യടാ. നെക്സ്റ്റ് വീഡിയോ റിബറീനെ കളിപ്പിക്കണേ, അത്രേ ഉള്ളൂ. അവിടെ ഓനെ എം എഫിലും കളിക്കൂലോ, ഓന് എം എഫിലും കളിക്കും, സെറ്റാണ്. Okay, good bye. മുച്ചാസ് ക്രാസ് അഫീസിയൻ എസ് ജാസ് പറോസോ ട്രൂസ് സൂപ്സ് ക്രീപ്പ്. Let's go.